നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് മറുപടി കൊടുത്ത ഓപ്പറേഷൻ സിന്ദൂർ നടപടികൾ ലോകരാജ്യങ്ങളിൽ മുഴുവനായി ഇന്ത്യ വിശദീകരിക്കുകയാണ്. അതിനകത്ത് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ എം പിമാരുടെ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിനിടയിൽ പോലും കേന്ദ്ര സർക്കാർ നിലപാടുകളിൽ വെള്ളം ചേർക്കുകയാണ്. എന്തുകൊണ്ട് ഒരു പാർലമെൻറ്റ് യോഗം വിളിച്ചു ചേർക്കുന്നില്ല? വിദേശ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് ഡോക്ടർ ശശി തരൂർ. അദ്ദേഹത്തിന് ചരിത്ര ദൗത്യമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ഒരുപക്ഷെ ബി ജെ പിയുടെ എം പിമാരാരും അതിന് കേപ്പബിൾ അല്ല, അതിന് യോഗ്യരല്ല എന്ന തിരിച്ചറിവ് നരേന്ദ്രമോദിക്ക് ഉണ്ടായത് നല്ല കാര്യം തന്നെയാണ് എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ അഭിപ്രായപ്പെട്ടത്. ജഗദീപ് ധൻഖർ ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത് പാർലമെന്റ് യോഗം വിളിച്ചു ചേർക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചാണ്. ഇവിടെയാണ് ബി ജെ പി വെട്ടിലാകുന്നത്. ജഗദീപ് ധൻഖർ സാധാരണയായി ബി ജെ പിയുടെ എന്താശയവും അത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാതെ മണ്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന ഒരു രീതിയായിരുന്നു അത്രയും കാലം ഉണ്ടായിരുന്നതെങ്കിൽ അത് മാറ്റി പുതിയൊരു രീതിയിലേക്ക് ചുവട് വയ്ക്കുന്നു എന്നുള്ളത് ബി ജെ പിയെ ഏറ്റവും കൂടുതൽ കുഴപ്പത്തിലാക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ചും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് ബി ആർ ഗവായി ചുമതലയേറ്റതിന് ശേഷം മുംബൈയിൽ വെച്ച് നടത്തിയ ഒരു പരിപാടിയിൽ പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായതിനെ പറ്റി ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനെ പൂർണ്ണമായും ശരിവെക്കുന്ന നിലപാടാണ് ഇപ്പോൾ ഉപരാഷ്ട്രപതി എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിനും കൃത്യമായിട്ടുള്ള ഒരു സാഹചര്യം ഇതിനെപ്പറ്റി പറയാനുണ്ട് എന്നും അധികൃതർ പലപ്പോഴും അത് ഗൗനിക്കാറില്ല എന്നും കേന്ദ്ര സർക്കാർ പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യുന്ന ശരിയായ മനോഭാവമല്ല ഉപരാഷ്ട്രപതിക്കുള്ള സ്ഥാനം എന്താണ് എന്നുള്ളത് കേന്ദ്ര സർക്കാർ കൂടി മനസ്സിലാക്കേണ്ടതാണ് എന്ന് ജഗദീപ് ധൻഖർ പറയുമ്പോൾ വാസ്തവത്തിൽ ബി ജെ പി ആണ് ജഗദീപ് ധൻഖറിന് ഇങ്ങനെ ഒരു സ്ഥാനം കൊടുത്തത്. ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന ഒരു തസ്തികയ്ക്ക് ശമ്പളമോ ആനുകൂല്യമോ ഒന്നും തന്നെയില്ല. അത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളതാണ്. രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയാണെങ്കിൽ മറ്റൊരു എസ്റ്റേറ്റ് ആയിട്ടുള്ള ലെജിസ്ലേച്ചറിൽ അപ്പർ ഹൗസിൻ്റെ, അതായത് ഉപരി സഭയുടെ അധ്യക്ഷൻ, ചെയർപേഴ്സണായിട്ടുള്ള വ്യക്തിയാണ് ജഗദീപ് ധൻഖർ. ജഗദീപ് ധൻഖറിൻ്റെ ചില നിലപാടുകൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ബി ജെ പി തുറന്നു പറയുമ്പോൾ വാസ്തവത്തിൽ മന്ത്രിസഭയുടെ പൊതുവായ തീരുമാനമാണോ അത് എന്നുള്ളതാണ് കോൺഗ്രസ് ആരായുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉപരാഷ്ട്രപതിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. രാഷ്ട്രപതിയെ പലതവണ അപമാനിച്ചിട്ടുണ്ട്. പാർലമെന്റ് സമുച്ചയ ഉദ്ഘാടനത്തിൽ അവരെ പങ്കെടുപ്പിക്കാതിരുന്നത് വാസ്തവത്തിൽ ഭരണഘടനയോട് കാണിക്കുന്ന അനീതിയാണ്. ഈ രാജ്യത്തെ ഭരണഘടനയെ പോലും എല്ലാ രീതിയിലും മാറ്റിമറിക്കാൻ ഞങ്ങൾക്ക് കേവല ഭൂരിപക്ഷം പോരാ, നാലിൽ മൂന്ന് ഭൂരിപക്ഷം വേണം, എന്നാലേ അംബേദ്കറുടെ നയങ്ങൾ വലിച്ചെടുത്ത് കളയാൻ കഴിയൂ എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചവരാണ് ബി ജെ പിക്കാർ.
ബി ജെ പിയുടെ പല നേതാക്കളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആയുധമാക്കിയതാണിത്. എന്നിട്ടാണ് നരേന്ദ്രമോദി കേവല ഭൂരിപക്ഷം കിട്ടാതെ പ്രധാനമന്ത്രിയായപ്പോൾ ഭരണഘടന തൊട്ട് തലയിൽ വെക്കുമ്പോൾ കോൺഗ്രസ് പറഞ്ഞത് അംബേദ്കറുടെ ശക്തി കണ്ടോ, ഈ രാജ്യത്തിൻ്റെ മതേതര ശക്തി കണ്ടോ എന്ന്.